ഖുലുഖ് വലം യുഖ്ലഖ് വയർസുഖു വലാ യുർസഖു യുത്ഇം വലാ യുത്അം യുജീറു വലാ യുജാറു അലൈഹി ലഹുൽ ഹുജ്ജത്തു അലൈനാ വലാ ഹുജ്ജത ലനാ അലൈഹി യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ലാ തുദ്രികുഹുൽ അബ്സാറു വഹുവ യുദ്രികുൽ അബ്സാറ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വലാ റബ്ബ സിവാ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു വമുസ്തഫാ ഇഖ്താറഹു അല്ലാഹു തആല വജ്തബാ വതഹറ ഖൽബഹു വസക്കാ വശറഅ സദ്റഹു വഹദാ വറഫഅ ദിക്റഹു വഅഅലാ വഅദ്ഹറ ദീനഹു വആതാഹുൽ വസീലത വൽ ഫളീലത വശഫാഅത ഫഅർളാ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബാദല്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹന്നാസു ഉസ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ് യർസുഖുകും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ തുഫകൂൻ. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅതു. സഹോദരന്മാരെ, നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്ര വലിയ ഭൗതിക ഉന്നത വിദ്യാഭ്യാസം നേടിയവരൊക്കെ, IAS ആവട്ടെ, IPS ആവട്ടെ, ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയറിംഗ് ആവട്ടെ, CA കാരനാകട്ടെ, മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലൂടെയൊക്കെ കടന്നുപോയി അത് നേടിയവരാവട്ടെ, അവരൊക്കെ ആത്മഹത്യാ പ്രവണതയിലേക്ക് നീങ്ങുന്ന ഒരു സ്വഭാവം ഇന്ന് കൂടി വരികയാണ്. ഇതെന്തുകൊണ്ടാണ് സഹോദരന്മാരെ? യഥാർത്ഥത്തിൽ ഇത്തരം ഉന്നത തസ്തികകളിൽ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തിക പ്രശ്നം കൊണ്ടല്ലല്ലോ അവർ യഥാർത്ഥത്തിൽ ആത്മഹത്യയിലേക്ക് തിന്നുന്നത്. ഡോക്ടർമാരൊക്കെ ആത്മഹത്യയിലേക്ക് തിന്നുന്നത് സാമ്പത്തിക, ഒരു നേരം ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ടല്ല, മറിച്ച് എന്തുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്നു? ഈ ആത്മഹത്യയിലേക്ക് അവരെ പ്രവേശിപ്പിക്കാതിരിക്കാൻ, കടക്കാതിരിക്കാൻ എന്താണ് ഒരു ചികിത്സ ലോകത്തുള്ളത്? ഇതാണ് നമ്മുടെ ചിന്താവിഷയം. ലോകാരോഗ്യ WHOന്റെ കണക്കനുസരിച്ച് ലോകത്ത് ഓരോ 40 മിനിറ്റിലും ഒരു ആത്മഹത്യ ലോകത്ത് നടക്കുന്നുണ്ട് എന്നാണ്. പ്രത്യേകിച്ചും അമേരിക്കൻ ഐക്യനാടുകളിൽ ഓരോ 15 മിനിറ്റിലും ഓരോ ആത്മഹത്യ നടക്കുന്നുണ്ട് എന്നാണ് അവരുടെ കണക്ക്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നാം കേട്ടിരുന്ന ഒരു സംഗതിയാണ് കർഷകൻ ആത്മഹത്യ ചെയ്തു. കർഷകരുടെ ആത്മഹത്യയാണ്. ആത്മഹത്യ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക്, ഇന്ന് അങ്ങനെയല്ല. ഇന്നതിന്റെ സ്വഭാവം മാറി. ആത്മഹത്യാ പ്രവണത എല്ലാ ചെറുപ്പക്കാരിലും പ്രായഭേദമന്യേ, അത് 25 വയസ്സാവട്ടെ, 15 വയസ്സാവട്ടെ, 40 ആവട്ടെ, 60 ആവട്ടെ, ഏത് പ്രായത്തിലും ആത്മഹത്യയിലേക്ക് തുനിയുന്ന ഒരു പ്രവണത കൂടിക്കൂടി വരുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് സെപ്റ്റംബർ 10-ന് ആത്മഹത്യാ പ്രവണതക്കെതിരെ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ദിനമായി ആഘോഷിക്കുകയാണല്ലോ സെപ്റ്റംബർ 10-ന്. ഇതെന്തുകൊണ്ടാ ഇവർ ചെയ്യുന്നത്? എന്താ ഈ ആത്മഹത്യാ പ്രവണതക്കുണ്ടാകുന്ന ആ കാര്യത്തെ തടഞ്ഞു നിർത്തുക. അതിന് വ്യക്തികളെയും സംഘടനകളെയും ഗവൺമെന്റുകളെയും ഒക്കെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടി ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാൻ, അത് ജനമനസ്സിൽ നിന്ന് ദൂരീകരിക്കാൻ എന്തുണ്ട് മാർഗം എന്ന് ആരായുകയാണ് അവർ പലപ്പോഴും ചെയ്യാറ്. എന്നിട്ട് അതുകൊണ്ടൊക്കെ ആത്മഹത്യ നിൽക്കുന്നുണ്ടോ? ഓരോ വർഷവും ആത്മഹത്യകൾ കൂടി വരികയാണ്. കാരണം എന്താ? ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് എൻ്റെ ബോഡി സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തതാണ്. ശരിക്കും നമുക്ക് എത്ര ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടായാൽ പോലും ഈ പ്രവണതയിൽ നിന്ന് നാം വിട്ടുനിൽക്കൂല. ഒരു നിമിഷത്തിന്റെ എത്രയോ സെക്കൻഡുകളാക്കിയ ഭാഗം, ആ സെക്കൻഡുകളെ വീണ്ടും ഡിവൈഡ് ചെയ്ത ഭാഗം കൊണ്ടാണ് ഒരു മനുഷ്യന്റെ മനസ്സിൽ ആത്മഹത്യാ പ്രവണത തലച്ചോറിലേക്ക് കയറി വരുന്നതാണ്. ആലോചിച്ചു, ആ സമയത്ത് ആ മനുഷ്യൻ അതിൽ നിന്ന് പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ അവന്റെ ശ്രദ്ധ മാറ്റാൻ ആ മനുഷ്യന് സാധിച്ചിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന ശാസ്ത്രം പറയുന്നത്. ആലോചിച്ചു നോക്കൂ. അപ്പൊ എന്താ ഇത് സംഗതി? അപ്പൊ യഥാർത്ഥത്തിൽ ആത്മഹത്യാ പ്രവണതയിൽ നിന്ന് മനുഷ്യനെ പിടിച്ചു നിർത്തണമെങ്കിൽ ഒന്നാമത്തെ ചികിത്സ അവൻ സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ദുർബലമായ മതനിയമങ്ങളിലുള്ള ദുർബലതയാണ് എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മനുഷ്യന്റെ വിശ്വാസത്തിലുള്ള അപൂർണതയാണ് മറ്റൊരു കാരണം. വിശ്വാസിയൊക്കെ ആവും, ഓ മുസ്ലിമാണോ വെച്ചാൽ ആ മുസ്ലിം അല്ലേ, ഫസീല, മുഹമ്മദ്, ഇങ്ങനെ പേരുകളൊക്കെ ഉണ്ടാവും. മുസ്ലിമാണോ? മുസ്ലിം ഗണത്തിൽപ്പെട്ട. പിന്നെ ഓ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? അവിടെ വിശ്വാസത്തിന്റെ ദുർബലതയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന് ഇസ്ലാം ദീനിനെ പറ്റിയുള്ള അറിവില്ലായ്മ. പിന്നെ ക്ഷമിക്കാനുള്ള ഒരു കഴിവ്, അക്ഷമ, ഏത് കാര്യത്തിലും ക്ഷമ കെടുന്ന ആ സ്വഭാവം ഉണ്ടായിരിക്കുക. പിന്നെ ഒരുപാട് കാരണങ്ങൾ ഇതിന് പ്രേരകമാവും. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകും, വിദ്യാഭ്യാസ രംഗത്തെ ഒരുപാട് കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു അക്കാദമിക് പ്രശ്നങ്ങൾ ഉണ്ടാവും, പരീക്ഷയിലെ തോൽവി, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിടത്ത് ആ മാർക്ക് കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ പല, അല്ലെങ്കിൽ ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഞാൻ ഉദ്ദേശിച്ച, ഞാൻ മനസ്സിൽ കരുതിയ ആ ജോലിയിൽ ഞാൻ എത്തിയില്ല, ആ തസ്തി, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ആത്മഹത്യയിലേക്ക് മനുഷ്യൻ തുനിയും. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്റെ റബ്ബ് അതെന്നെ സ്നേഹിക്കുന്നവനാണ്, എന്റെ റബ്ബ് എന്നെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പറ്റി പറയുന്നത് അള്ളാഹു ഗഫൂറും വദൂദുമാണ്. ഏത് പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ നാഥൻ. അതുകൊണ്ടാണ് വദൂദ് എന്ന പദപ്രയോഗം പിന്നെ അള്ളാഹുവിന്റെ നാമമായി. അള്ളാഹു എന്താ ഈ വദൂദ് പറഞ്ഞ് നമ്മൾ മലയാള ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്യുമ്പോൾ നമ്മൾ പറയും അള്ളാഹ് സ്നേഹിക്കുന്നവനാണ്. ആ സ്നേഹം മാത്രമല്ല ഇല്ലേ, അള്ളാഹ് നമുക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ട് അള്ളാഹു നമ്മെ സ്നേഹിക്കാൻ. ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു കസാല ഇരിക്കല്ല, മറിച്ച് ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ അടിയാന്മാർക്ക് ജീവിക്കാൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, എന്തൊക്കെ മുള്ളുംകെട്ടുകളിലും പ്രശ്നങ്ങളിലും അവരകപ്പെട്ടിട്ടുണ്ടോ, അവിടെ നിന്നൊക്കെ അത് രക്ഷപ്പെടാനുള്ള രക്ഷാമാർഗം നൽകിക്കൊണ്ട് സ്നേഹിക്കുന്നവനാണ് അള്ളാഹു. ആലോചിച്ചു നോക്കൂ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നത്? ആലോചിച്ചു നോക്കൂ, ആരോടാ ഇത് പറയുന്നത്? പ്രഥമമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. ആലോചിച്ചു നിങ്ങൾ, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ, ആ പ്രതിസന്ധികൾ, ആ മുള്ളുംകെട്ടുകൾ, ആ കുപ്പിച്ചില്ലുകൾ, വൈതടസ്സങ്ങൾ എണ്ണിയാൽ ഒതുങ്ങോ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇത്രമാത്രം പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിട്ടുള്ള മറ്റൊരു മനുഷ്യ ജീവിതം ലോകത്തുണ്ട് സഹോദരന്മാരെ? ജനിക്കുമ്പോ തന്നെ പിതാവില്ലാതെ, വളരെ ചെറിയ പ്രായത്തിൽ മാതാവ് നഷ്ടപ്പെടുന്നു, അത്താണിയായ വല്യാപ്പയും നഷ്ടപ്പെടുന്നു, കുടുംബക്കാരൊക്കെ നഷ്ടപ്പെടുന്നു. അവിടെ ആ മക്കായിലെ കുടുംബക്കാരും മുഴുവൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ തുനിയുന്നു. തുനിയുന്നു എന്ന് മാത്രമല്ല, മാനസികമായും ശാരീരികമായും പ്രവാചകനെ പീഡിപ്പിക്കുന്നു. ആ രംഗത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയോട് പറഞ്ഞു, ഇന്ന ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. പ്രയാസത്തോടൊപ്പം ഒരു എളുപ്പം വരാനുണ്ട്. എത്ര വലിയ പ്രതിസന്ധികളിൽ മുഹമ്മദ് നബിയെ താങ്കൾ അകപ്പെട്ടാലും ഒരു ആശ്വാസം തങ്ങൾക്ക് വന്നെത്താനുണ്ട് എന്ന ആശ്വാസത്തിന്റെ വാക്കാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു കേൾപ്പിക്കുന്നു. അപ്പം എത്ര പ്രതിസന്ധിയിലും, അത് സാമ്പത്തികമാവട്ടെ, ആ കുടുംബപരമായ പ്രശ്നങ്ങളാവട്ടെ, സാമൂഹിക പ്രശ്നങ്ങളാവട്ടെ, അത് നമ്മുടെ മനസ്സിനെ പിന്നെ എങ്ങനെ അലട്ടുന്നുണ്ട് എങ്കിൽ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ഇനി ജീവിതം ഒടുക്കുക മാത്രമാണ്, ഞാൻ ജീവിതം അവസാനിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും എനിക്ക് ദുനിയാവിലില്ല എന്ന് കരുതുന്ന ആ സമയത്ത് നാം മനസ്സിലാക്കണം, ഈ ബോഡി ഞാൻ പറഞ്ഞത് കൊണ്ടല്ല അള്ളാഹു എനിക്ക് നൽകിയത്, ഈ ആത്മാവ് അള്ളാഹു നൽകിയതാണ്. അതേതാനും ചില നിമിഷങ്ങളും സെക്കൻഡുകളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും മാത്രമാണ് നമുക്കത് ലഭിക്കുക. അതൊരു അമാനത്താണ്, അതൊരു വിശ്വസിച്ചേൽപ്പിച്ച അമാനത്താണ്. ആ അമാനത്ത് തിരിച്ചു കൊടുക്കേണ്ടി വരും. ആ തിരിച്ചു കൊടുക്കുമ്പോൾ തന്നതുപോലെ അള്ളാഹു ഏതൊരു പ്രകാരത്തിൽ, എത്ര ശുദ്ധ പ്രകൃതിയിലാണോ, ഏതൊരു ഫിത്രത്തിലാണോ ഒരു മനുഷ്യക്കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ആ ശുദ്ധ പ്രകൃതിയോടുകൂടെ അള്ളാഹുവിന് തിരിച്ചു കൊടുക്കാൻ അവകാശപ്പെട്ടതാണ് എൻ്റെ ഈ ബോഡി, എൻ്റെ ആത്മാവ്. അതിന് കളങ്കം വരുത്താൻ പാടില്ല, അതെന്റെ കൈകടത്തലിന് അവകാശമില്ല. അങ്ങനെ കൈകടത്തിയാൽ ഈ ഐഹിക ജീവിതത്തോടു കൂടി നിന്റെ ജീവിതം അവസാനിച്ചു. പിന്നെ വരുന്നത് അതിനേക്കാൾ ദുരിതം പിടിച്ച ജീവിതമാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ഈ ശരീരത്തെ യാതൊരു വിധത്തിലുള്ള കളങ്കം അത് നാം കളങ്കപ്പെടുത്താൻ പാടില്ല. അല്ലാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നാം അത് തിരിച്ചു കൊടുക്കണം. അതാണ് മരണം എന്ന് പറയുന്നത്. അത് വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. നമ്മളൊരു കാര്യം അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മയാണ് എന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് നമുക്ക് വെറുപ്പായേക്കാം, പക്ഷെ അത് നമുക്ക് ഹൈറാവും. നമുക്ക് തിന്മയാണെന്ന് തോന്നുന്ന കാര്യം അത് ചിലപ്പോ നമുക്ക് ഹൈറാവും, അല്ലേ? നേരെ ഓപ്പോസിറ്റും. ആലോചിച്ച് നോക്കുങ്ങൾ, നമ്മുടെ ജീവിതമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ ഒരു ആയത്തിന്റെ അടിസ്ഥാനം നമ്മുടെ ജീവിതത്തിൽ ഓരോ കവലകളിലുണ്ട്. എന്താ പഠിച്ചോന്നിങ്ങനെ സാമ്പത്തികമായി പ്രതിസന്ധിയിൽ, അല്ലേ? അല്ലെങ്കിൽ എന്നും എനിക്ക് കുടുംബ പ്രശ്നം, ജോലിയിൽ എന്നും പ്രശ്നം, മതി ഇത്, ജോലി അവസാനിപ്പിക്കുക. സഹോദരന്മാരെ, ഇവിടെ നാം ഐഹിക ജീവിതം ഈ രൂപത്തിലാണ്. എന്തിനാണത്? ഒരു വിശ്വാസിയാണെങ്കിൽ അവന്റെ ജോലിയിലും അവന്റെ കുടുംബത്തിലും അവന്റെ നാനാഭാഗത്തും അവനിങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. എന്തിനാണത്? ആ ശുദ്ധ പ്രകൃതിയോടുകൂടി അവൻ ചെയ്ത ചെറുപാപങ്ങളൊക്കെ, ആ ചെറിയ ചെറിയ സയ്യിആത്തുകളൊക്കെ മായ്ച്ചു കളഞ്ഞ് ശുദ്ധ പ്രകൃതിയോടുകൂടി അള്ളാഹുവിലേക്ക് തിരിച്ചു പോവാനുള്ള ഒരു മാർഗമാണ് അള്ളാഹു തആലായുടെ പരീക്ഷണം എന്ന് പറയുന്നത്. അത് നമുക്ക് എപ്പോഴാ മനസ്സിലാവുക? ആദ്യമൊന്നും മനസ്സിലാവൂല, അവസാനേ മനസ്സിലാവുള്ളൂ, അല്ലേ? എന്തിനാണ് ഒരു മാതാപിതാ, ഒരു രക്ഷിതാവ് തന്റെ കുട്ടിയെ കൊണ്ടുപോയി ഒരു കോളേജിലാക്കി അവനെന്തോ ഒരു അശ്രദ്ധ വരുന്നു എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ അലസത അവന്റെ പഠനത്തിലുണ്ട് എന്ന് കാണുമ്പോൾ ആ പിതാവ് അവനെ ശിക്ഷിക്കും, അല്ലേ? അല്ലെങ്കിൽ ആ പിതാവ് അതിനു വേണ്ട മാർഗങ്ങൾ സ്വീകരിക്കും. യഥാർത്ഥത്തിൽ ഈ പിതാവ് ഈ കുട്ടിയെ ശിക്ഷിക്കുന്നത്, ഈ മാതാവ് ഈ കുട്ടിയെ ശിക്ഷിക്കുന്നത് ആ കുട്ടിയോടുള്ള ദേഷ്യം കൊണ്ടാണോ സഹോദരന്മാർ? അല്ല, അങ്ങേയറ്റത്തെ സ്നേഹം മൂലമാണ് ആ ശിക്ഷ ലഭിക്കുന്നത്. ഇതേ പ്രകാരം ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിന കഠോരമായ രോഗങ്ങൾ നൽകിക്കൊണ്ട് നമ്മളെ പരീക്ഷിക്കാറുണ്ട്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ പോലെ കടുത്ത രോഗം നൽകിക്കൊണ്ട് എല്ലാ കുടുംബക്കാരും അകന്നു നിൽക്കുന്ന രൂപത്തിലുള്ള എല്ലാ സ്നേഹിതന്മാരും ബന്ധുമിത്രാദികളും എല്ലാ സമ്പത്തും ജീവിതത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള പരീക്ഷണങ്ങൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അദ്ദേഹം സ്വീകരിച്ച മാർഗം പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ആ പ്രയാസം നീക്കിക്കൊടുക്കുക. ഇത് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യമാണ്. അതേപോലെ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം ആ കുടുംബ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഉടനീളം വിവരിക്കുന്നുണ്ട്. അവിടെ യാക്കൂബ് നബി മക്കളെ പഠിപ്പിക്കുന്നത് ലാ തൈഅസു മിൻ റൗഹില്ലാഹ്, അള്ളാഹുവിന്റെ ആശ്വാസം വന്നെത്തുന്നതിൽ നിന്ന് മക്കളെ നിങ്ങൾ നിരാശപ്പെട്ടു പോവരുത്. മനുഷ്യനെ ആത്മഹത്യയിലേക്ക് എത്തുന്നത് ഈ നിരാശയാണ്, അല്ലേ? ആശയറ്റ് പോകുന്നു. എപ്പോഴും നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള മാർഗമായി നാം കാണേണ്ടത് ഈ ആശയാണ് സഹോദരന്മാർ. ഒരിക്കലും ആശയറ്റ് പോവാൻ പാടില്ല. അതാണ് വിശുദ്ധ ഖുർആൻ. അത് അവിശ്വാസികളുടെ സ്വഭാവമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഭാഷയിലൂടെ വിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്നത്. നിരാശ എന്ന് പറയുന്നത് അവിശ്വാസികളുടെ, വഴിപിഴച്ച ആളുകളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ത് പ്രതിസന്ധി ഉണ്ടോ അവൻ ഉടനെ അള്ളാഹുവിലേക്ക് കണക്ഷൻ കൊടുക്കണം. ആ അള്ളാഹു നമുക്കത് പരിഹരിച്ചു തരും. ഇതാണ് വിശ്വാസിക്കുണ്ടാവേണ്ട സ്വഭാവം എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിലൂടെ കടന്നു പോകുമ്പോൾ ഏതൊരു രൂപത്തിലാണോ നാം ആത്മഹത്യ ചെയ്തത് ആ രൂപത്തിൽ നാളെ ആ നരകത്തിൽ അവൻ നിത്യവാസിയായി അതിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, മൻ തറദ്ദാ മിൻ ജബലിൻ, ഒരാള് ഒരു പർവ്വത മുകളിൽ നിന്ന് താഴേക്ക് ചാടിയിട്ടാണ് ഫഖതല നഫ്സഹു, അങ്ങനെയാണ് അവൻ ആത്മഹത്യ ചെയ്തെങ്കിൽ ഫഹുവ ഫീ നാരി ജഹന്നം യതറദ്ദാ ഫീഹി ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. ആ മനുഷ്യൻ ആ നരകത്തിലും ഇങ്ങനെ ആ പർവ്വത മുകളിൽ നിന്നിങ്ങനെ ചാടി മരിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. ഒരാൾ വിഷം കഴിച്ചുകൊണ്ടാണ്, മറ്റു ഹദീസ് കാണാം, വിഷം കഴിച്ചുകൊണ്ടാണ് പിന്നെ മരണപ്പെട്ടെങ്കിൽ ആ രൂപത്തിൽ നരകത്തിൽ അതേപോലുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന. ഒരാളെ ഒരു ആയുധം കൊണ്ട്, ഹദീദ് പോലുള്ള ഇരുമ്പിന്റെ ആയുധം കൊണ്ടാണ് ഒരാൾ ആത്മഹത്യ ചെയ്തത്, ആ ശിക്ഷ അയാൾ അവിടെ നരകത്തിൽ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതിനുള്ള പിന്നെ രക്ഷാമാർഗം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ പഠിക്കുക, അള്ളാഹുവിനെ അറിയാം, അള്ളാഹു പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ ജീവിതത്തിൽ നമുക്ക് ദുനിയാവിലും പരലോകത്തിലും സുരക്ഷയാണ്. ആ നിയമങ്ങൾ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുക, ഇത് മാത്രമാണ് ഇതിനുള്ള ചികിത്സ. മറ്റെത്ര ഭൗതിക വിദ്യാഭ്യാസം നേടിയാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല എന്നതാണ് ആധുനിക സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ അറിയാതെ വന്നുപോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നാളെ ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.